ക്രിസ്ത്യൻ പ്രീച്ചർ സാക് പുന്നൻ്റെ ഒരു യൂട്യൂബ് വീഡിയോ കണ്ടു. God will provide all your needs എന്നാണ് അതിൻ്റെ തലക്കെട്ട്. അതിൽ അദ്ദേഹം ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് ഒരു പാസ്റ്റർ കൊടുത്ത ത്രീ പീസ് ഓഫ് അഡ്വൈസിനെ കുറിച്ച് പറയാം. അറുപത് വർഷമായിട്ട് അദ്ദേഹം കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന മൂന്ന് അഡ്വൈസസ്. ഒന്നാമത്തത്, never tell your earthly needs to any human being. കഴിഞ്ഞ അറുപത് വർഷമായിട്ട് അതുകൊണ്ട് അദ്ദേഹം ആരോടും കടം വാങ്ങിച്ചിട്ടില്ല. രണ്ടാമത്തത്, don't waste money on unnecessary luxuries. വളരെ സിമ്പിളായിട്ട് ജീവിക്കാന്ന് പറയാം. മൂന്നാമത്തത്, നിങ്ങളെ ആരെങ്കിലും കുറ്റപ്പെടുത്തുമ്പോൾ കീപ് ക്വയറ്റ്. അദ്ദേഹം പറയുന്നു, the world is full of people want to fight. കാരണം അത് ഡെവിളിൻ്റെ നേച്ചറാണ്. അപ്പോൾ ആരെങ്കിലും നിങ്ങളെ കുറ്റപ്പെടുത്തുമ്പോൾ, ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ നിശബ്ദരായിട്ടിരിക്കുക, തലപിടിക്കാൻ പോകരുത്. അങ്ങനെ നിങ്ങൾ നിശബ്ദരായിട്ടിരിക്കുമ്പോൾ God will fight for you and that is God's promise. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ ശിഷ്യന്മാരെ യാത്രയ്ക്ക് പറഞ്ഞു വിടുമ്പോൾ കൊടുക്കുന്ന പ്രോമിസ് തന്നെയാണ് ഈ മൂന്ന് കാര്യങ്ങൾ. നിങ്ങൾ യാത്രയ്ക്ക് പോകുമ്പോൾ പണമോ അപ്പമോ ഒന്നും കരുതണ്ട. കാരണം നിങ്ങൾ ചെന്ന് കയറുന്ന വീട്ടിലത് നിങ്ങൾക്ക് കിട്ടും. ഇനി ഏതെങ്കിലും വീട്ടുകാർ നിങ്ങളെ സ്വീകരിക്കാതിരുന്നാൽ, നിങ്ങളുടെ പ്രസംഗം കേൾക്കാതിരുന്നാൽ, നിങ്ങൾ പൊടിയും തട്ടിങ്ങ് പോരാ. അവിടെ വഴക്കടിക്കാൻ നിൽക്കണ്ട, അവരോട് തർക്കിക്കാൻ നിൽക്കണ്ട. Keep quiet. ഇതാണ് ഈശോ നമുക്ക് നൽകുന്ന മൂന്ന് അഡ്വൈസസ്.